ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ആഹ് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിൽ ചാല എന്ന് പറഞ്ഞ സ്ഥലത്ത് ചാല ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന തന്നട എന്ന സ്ഥലത്ത് മുപ്പത്തിയേഴ് സെന്റ് സ്ഥലവും തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനക്കുണ്ട്. താല്പര്യമുള്ളവർ മാത്രം seven nine zero seven eight four nine three five six എന്ന നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. വീടിന്റെ കാര്യം പറയുകയാണെങ്കിൽ പന്ത്രണ്ടര സ്ക്വയർ ഫീറ്റിലുള്ള രണ്ട് ബെഡ്റൂമുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ പതിനാല് ഇൻറ്റു പതിനൊന്ന് സ്ക്വയർ ഫീറ്റിലുള്ള സെൻട്രൽ ഹാളും ഇവിടെ കാണുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിന് നടുക്കായി മുകളിലേക്ക് കയറാനായി പന്ത്രണ്ടര ഇൻറ്റു എട്ട് സ്ക്വയർ ഫീറ്റിലുള്ള സ്റ്റെയർ കേസ് റൂമും ഇവിടെ കാണുന്നുണ്ട്. സ്റ്റെയർ കേസിനടിയിലായി ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം പണിയാനുള്ള സ്പേസും കാണുന്നുണ്ട്. പതിനൊന്ന് എട്ട് സ്ക്വയർ ഫീറ്റിലുള്ള വരാന്തയും പതിനൊന്ന് പന്ത്രണ്ട് സ്ക്വയർ ഫീറ്റിലുള്ള കിച്ചൺ ഏരിയയും പിൻവശത്തായി പന്ത്രണ്ട് അഞ്ച് സ്ക്വയർ ഫീറ്റിലുള്ള വർക്ക് ഏരിയയും വർക്ക് ഏരിയക്ക് ഇടതുവശത്തായി ബാത്റൂമും വലതുവശത്തായി ടോയ്ലറ്റും നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് ഇവിടെ കിണറുണ്ട്. കിണർ വർക്ക് ഏരിയയിലെ ബാത്റൂമിൽ നിന്നും ഉപയോഗിക്കാൻ തരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപതോളം തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ പതിനാലെണ്ണവും കായ്ഫലമുള്ളവയാണ്. രണ്ട് മാവും നാലോളം പ്ലാവും ഇവിടെ കാണുന്നുണ്ട്. കുറച്ചധികം കുരുമുളക് വള്ളികൾ പടർത്തിയ മരങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അതിലൊക്കെ അത്യാവശ്യം കുരുമുളകും കാണാം. വാഹനങ്ങളുടെ പുകയും ശബ്ദമലിനീകരണവും ഒക്കെ ഒഴിവാക്കി സമാധാനമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് പ്ലേസ് ആയിരിക്കും ഇത്. കൂടാതെ വില്ലകൾ നിർമ്മിച്ചു നൽകുന്നവർക്ക് ഈ മുപ്പത്തിയേഴര സെന്റ് സ്ഥലത്തെ അഞ്ചോ ആറോ ആയി വിഭജിച്ച് വില്ലകൾ നിർമ്മിച്ച് നൽകാനും പറ്റും. ഈ സ്ഥലത്തിന് അകത്തേക്ക് എല്ലാവിധ വാഹനങ്ങളും വരാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോ താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ വീണ്ടും താഴെ കൊടുക്കുന്നു. താല്പര്യമുള്ളവർ വിളിക്കുക കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.